പ്രിയ മിത്രങ്ങളെ, നമ്മുടെ Kerala Congress B chairman Balakrishna Pillai sir ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നായന്മാരെന്ന് പറയുന്നത് യഥാർത്ഥ നായന്മാര് ഇവിടെ ഉള്ളതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ്. നമുക്കൊരു സുഖമുണ്ട്, പോപ്പ് സുഖം. അദ്ദേഹത്തിന്റെ പണി എന്താണെന്ന് അറിയാലോ, ഞാൻ പറയണ്ട. നായന്മാരുടെ കൂടെ നിന്ന് നായന്മാരെ നാറ്റിച്ച് ആണും പെണ്ണും കെട്ട് ജീവിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ കൂട്ടത്തിലും കുറെ പേരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയമായി പോകും. അതുപോലെ തന്നെ മറ്റവന്മാരുടെ എന്തെങ്കിലും ചില്ലറ കിട്ടത്തില്ല. അവന്മാരുടെ പൃഷ്ഠം താങ്ങലാണ് ഇവരുടെ സാധാരണയുള്ള പണി. എന്നാൽ ഈ ബാലകൃഷ്ണപിള്ള സാർ പറഞ്ഞ ആ ഒരു കാര്യം വളരെ സത്യമല്ലേ? ഈ നമ്മളിപ്പം മറ്റുള്ള മതങ്ങളെ അപമാനിക്കുന്നതല്ല. ഈ ബാങ്ക് വിളിക്കുന്നതിന്റെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, വളരെ കുട്ടികള് ആണ് ചിലപ്പോ ഈ നമുക്കറിയാം, ഈ കൊച്ചു കുട്ടികളെയൊക്കെ വളർത്തുന്നവർക്ക് അതിന്റെ വിഷമം നല്ലപോലെ അറിയുന്നതാണ്. കുട്ടികൾ ഈ 1 വയസ്സ് 2 വയസ്സൊക്കെയുള്ള കുട്ടികൾ ഭയങ്കര ശല്യക്കാരാണ്. അവർ കിടത്തി ഉറക്കുമ്പോഴായിരിക്കും ഈ കുഞ്ഞുങ്ങളുടെ ചെവി അടിച്ചു പോകുന്ന വിധത്തിൽ ബാങ്ക് വിളിക്കുന്നത്. ഇത് എണീറ്റ് കരയും, ബഹളം ഉണ്ടാക്കും. ആ വീട്ടുകാർക്ക് അത് ഭയങ്കര പ്രശ്നം, പ്രയാസമാണ്. അതുപോലെ തന്നെ ഒരു ഗർഭിണിയായ ഒരു സഹോദരി, എന്റെ വളരെ അടുത്ത ഒരു സഹോദരൻ എന്റെ അടുത്ത് പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ അടുത്ത് വന്നൊരു പൂർണ്ണ ഗർഭിണി പറഞ്ഞത്, 9 മാസം എങ്ങാണ്ടോ ആയി, ഈ ബാങ്ക് വിളി കേൾക്കുമ്പോൾ ഈ കുഞ്ഞ് വയറ്റിൽ കിടന്ന് ചവിട്ടും, പുറത്തേക്ക് ചാടുന്ന പോലുള്ള ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെവികൾക്ക് വളരെ ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഫ്രീക്വൻസിയാണ് ഇത്രയും ഹെവി സൗണ്ട് ഫ്രീക്വൻസി, ഭയങ്കര സൗണ്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത്രയും വലിയ വോളിയം വെക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ ഇവര് ചെയ്യുന്നത് എന്താ? ഏറ്റവും മുകളിൽ കൊണ്ട് ഇത് വെച്ചിട്ട് ഫുൾ വോളിയത്തിൽ അങ്ങ് അടിച്ച് ഇതാക്കുക. അപ്പൊ ഇത് വന്ന് ചെവിയിൽ അടിക്കുന്നവരുടെ ചെവിക്കുണ്ടാവുന്ന ഡാമേജ് എന്തുമാത്രമാണ്. അതുപോലെ തന്നെ ഇവർ ഈ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇത് ഒരുപാട് ഹാർട്ട് പേഷ്യൻസ് നമ്മുടെ നാട്ടിൽ ഇന്ന് കൂടുതലാണ് കേരളത്തിൽ. അപ്പൊ ഈ ഹൃദയരോഗികൾക്കും ഇത് അതുപോലെ തന്നെ വലിയ പ്രയാസമാണ്. അപ്പം ഈ നമ്മളുടെ ആരോഗ്യത്തിന് ഭീഷണിയാവുന്ന, നാശമുണ്ടാക്കുന്ന ഈ ഒരു സംഭവത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കാനോ എതിർക്കാനോ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്കും സർക്കാരുകൾക്കും ഒന്നും അതിനുള്ള ധൈര്യമില്ല. പക്ഷെ ഗവൺമെന്റ്, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയങ്കര ശക്തമായിട്ട് ഭയമില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇതിന്റെ സൗണ്ട് കോടതിയുടെ ഉത്തരവനുസരിച്ച് ഉള്ള നടപടി എടുക്കാൻ നിർദ്ദേശിക്കണം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മതവുമില്ലാത്തതാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പം അവരത് ചെയ്യണം. ഇപ്പം ഓഡിയോ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇവർ കൂട്ടി വെക്കുമ്പോൾ മറ്റ് പള്ളിക്കാരും മറ്റ് അമ്പലങ്ങളും എല്ലാം ആരാധനാലയങ്ങളിലെല്ലാവരും ഇവർ ബാങ്ക് വിളിക്കുമ്പോൾ ഇത് മാറ്റി കൊടുക്കണം. അപ്പം ഇവര് ചെയ്യുന്ന, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ആൾക്കാർ കൂടുതലുള്ള സ്ഥലത്തുമല്ല, ഒരു കുറച്ച് ആൾക്കാര് ഒരു മുസ്ലിംസ് ഉണ്ടെങ്കിൽ അവിടെ ഇപ്പൊ പള്ളി വരും. ക്രിസ്ത്യൻ പള്ളി ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ കുരിശ് കൃഷിയായിരുന്നു. ഇപ്പൊ കൂടുതലായിട്ട് അതുപോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ പള്ളി, മുസ്ലിം പള്ളി. അപ്പൊ ഈ പള്ളിയിലെ ഇവര് സ്ത്രീകളെ കയറ്റത്തില്ലല്ലോ. ഇപ്പൊ സ്ത്രീകളെ പള്ളി കയറ്റത്തില്ല. അവിടെ അതിനും പ്രശ്നമുണ്ട്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങളാണ് ഇവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ അതേസമയത്ത് ശബരിമലയുടെ കാര്യത്തിന് അവിടെ കയറണം, അവിടുത്തെ കാര്യം അവിടെ സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഇളക്കി വിട്ടത് ഈ മുസ്ലിംസാണ്. അതായത് മുസ്ലിംസിന്റെ ഇവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പൊ അവർക്ക് ഹിന്ദുക്കളെ എന്തും പറയാം, എന്തും ചെയ്യാം, ഹിന്ദുവിനെ ചോദിക്കാൻ ആരും ഇല്ലല്ലോ. അപ്പൊ ഹിന്ദുവിന്റെ കാര്യങ്ങൾ പറയാനുമില്ല. ഇപ്പൊ PC Vishnunath എന്ന് പറഞ്ഞ ഒരു തോലനുണ്ടായിരുന്നു. അയാൾ എന്താ പറഞ്ഞത്? ഹിന്ദുക്കൾക്ക് വിപരീതമായിട്ടുള്ള രീതിയിലുള്ള ഇവിടെ വർഗീയത വരുന്നത് ബാലഗോകുലത്തിലെ കുട്ടികൾ വരുന്നത് കൃഷ്ണ, അതാണ് വർഗീയത. അല്ലാതെ ഇവിടെ ബോംബ് വെച്ച് കൊല്ലണതിലൊന്നും യാതൊരു വർഗീയതയില്ല. ഇവിടെ നമ്മുടെ ഹിന്ദു സഹോദരിമാരെ വളച്ച് പ്രണയിച്ച് പ്രണയം നടിച്ചു കൊണ്ടുപോയി ഭീകരവാദികൾക്ക് കാഴ്ചവെക്കുകയും വിൽക്കുകയും IS അതുപോലുള്ള സംഘടനകൾക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ അവരുടെ ശരീരത്തെ ഒരു കച്ചവടവൽക്കരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനൊന്നും ഇവിടെ യാതൊരു വർഗീയതയില്ല. ഹിന്ദുവിന്റെ സാധനങ്ങളും ഹിന്ദുവിന്റെ കച്ചവടങ്ങളും ഹിന്ദുവിന്റെ ജീവിതവും എല്ലാം തുലയ്ക്കുന്നതിൽ ഇവിടെ വർഗീയതയില്ല. എന്നാൽ ഇവരുടെ കാര്യത്തിനൊന്നും ഈ ഹിന്ദുക്കൾ സംസാരിക്കുന്നുമില്ല. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞപ്പോ ഞാൻ വർഗീയത പറഞ്ഞു എന്നാവും. പക്ഷെ ഒരു കാര്യം ഇതിലൊരു സയൻസും കൂടെ മനസ്സിലാക്കണം. ഈ ഭൂമിയുടെ ഏറ്റവും ടോപ്പിലാണ്, അതായത് നമ്മുടെ ഈ ഭൂമിയുടെ ഇത് വെച്ചാൽ ജിയോഗ്രഫിക്കൽ ആ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ മക്ക ഇരിക്കുന്നത് ഇതിന്റെ ഏറ്റവും വലിയൊരു സെൻട്രൽ സ്ഥാനത്താണ്. ഈ സെൻട്രൽ ഭാഗത്തിരിക്കുന്ന സ്ഥലത്ത് ഈ ഭൂമി കറങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഇത് റൈറ്റ് ആംഗിളിലാണ് പോകുന്നത്. അപ്പൊ എല്ലാം പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് വലത്തോട്ടുള്ള പ്രദക്ഷിണം, വലത്തോട്ടുള്ള കറക്കം. അതിന്റെ ആ സെൻട്രൽ ഭാഗത്ത് തന്നെ തിരിച്ച് ആന്റി ക്ലോക്ക് വൈസിലാണ് ഈ മക്കയിൽ പ്രദക്ഷിണം നടത്തുന്നത്. അതിന്റെ എഫക്റ്റ് പ്രകൃതിയിൽ നിന്നും തന്നെ ഭയങ്കര ഒരു ദോഷകരമായിട്ടുണ്ടാവും എന്നുള്ളത് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ സയന്റിസ്റ്റുകളെടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ വലത്തോട്ട് എഴുതും, ഇവരെ ഇടത്തോട്ട് എഴുതും. നമ്മൾ അതുപോലെ തന്നെ സൂര്യൻ അൾട്ടിമേറ്റ് സോഴ്സിനെ നോക്കി ധ്യാനിക്കും, ഇവര് തിരിഞ്ഞു നിന്ന് ചന്തി കാണിച്ച് കുനിഞ്ഞു നിസ്കരിക്കും. അപ്പൊ നമ്മൾ വലത്തോട്ട് മുണ്ടെടുത്താൽ ഇവരെ ഇടത്തോട്ട് കൊടുക്കും. അപ്പൊ എന്തിന്റെയും ഓപ്പോസിറ്റ് രീതിയിലേക്ക് ചെയ്യുമ്പോൾ ഇവർക്കുണ്ടാവുന്ന ഇവരുടെ സെൽസിന് ഡാമേജ് ഉണ്ടാവും. ഇവരുടെ ജീനിന് തന്നെ ഓൾറെഡി ഡാമേജ് ആയി കഴിഞ്ഞു. അപ്പൊ ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ വളരെ വലുതാണ്. അപ്പൊ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ട് സ്വന്തം വിശ്വാസം ഒക്കെ നിങ്ങൾ എന്തിനു വേണോ വിശ്വസിച്ചുള്ളൂ. ഇവിടെ നമുക്ക് നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇവിടെ ഹിന്ദുക്കൾക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും മൈക്ക് ഓവറായിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കി ആൾക്കാരെ ശല്യപ്പെടുത്താതിരിക്കുക. അത് അന്തസ്സായിട്ട് പറഞ്ഞ് ബാലകൃഷ്ണപിള്ള സാറിന് ഒരുപാട് രീതിയിലുള്ള നമ്മളെല്ലാ ഹിന്ദുക്കളുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അതുപോലെ അത്രയും ചങ്കൂറ്റമുള്ള ഒരാള് ഈ കതറിട്ട് നടക്കുന്ന കോൺഗ്രസിന്റെ പേരിൽ നടക്കുന്നവരിലും ഇവിടുത്തെ രാഷ്ട്രീയക്കാരിലും ഉണ്ടെന്ന് ഓർക്കുന്നതിൽ വളരെ അഭിമാനം തോന്നുന്നു. നമസ്തേ.